തിരുവനന്തപുരത്ത് ചാലക്കമ്പോളത്തിന് സമീപം ഒരു തീപിടുത്തമുണ്ടായി. ആശങ്കപ്പെടേണ്ട, സഭാവതി സ്ട്രീറ്റിലെ മാലിന്യ കൂമ്പാരത്തിനാണ് തീപിടിച്ചത്. പുലർച്ചെ നാലരയോടെയാണ് തീപിടുത്തമുണ്ടായത്. പ്രദേശത്തെ മാലിന്യം നീക്കണമെന്ന് വർഷങ്ങളായി നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. അരുൺ സോളമൻ ചേരുന്നു സ്ഥലത്ത് നിന്നും. Arun, good morning once again. ഈ തീ പൂർണ്ണമായിട്ടും അണയ്ക്കാൻ സാധിച്ചു അല്ലേ? മാലിന്യ കൂമ്പാരത്തിലാണ്, മാലിന്യ മലയ്ക്കാണ് തീ പിടിച്ചതെന്ന് തോന്നുന്നു ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ.
തീർച്ചയായിട്ടും അരുൺ, ഇന്ന് പുലർച്ചെ നാലരയോടുകൂടിയാണ് ഈ ചാലയിലെ ഈ സഭാവതി സ്ട്രീറ്റിൽ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. തലനാരിഴയ്ക്ക് ഈ രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നമ്മൾ തന്നെ രണ്ട് തവണ ഈ വാർത്ത മുൻ മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ്. പ്രധാനമായും ഈ കെട്ടിടം ഇപ്പോൾ ഉപയോഗശൂന്യമായ ഒരു കെട്ടിടമാണ്. ഇതിന് താഴെ നിറയെ ഒരു മാലിന്യം നിക്ഷേപിക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ മാർക്കറ്റിൽ നിന്നുള്ളതും അതുപോലെ തന്നെ ഈ പരിസര പ്രദേശത്തുള്ള മാലിന്യമാണ് ഇവിടെ ഡംപ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മാലിന്യത്തിൽ തീ പിടിക്കുകയും ഈ ഫയർഫോഴ്സ് എത്തി ഉടൻ തന്നെ ഈ തീ അണയ്ക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്വാസം എന്ന് നമുക്ക് കരുതാൻ കഴിയുന്നു. തൊട്ടടുത്ത് ഈ ഒരു ബിൽഡിങ്ങിൽ ആൾക്കാരൊന്നും താമസിക്കുന്നില്ല. എങ്കിൽ തന്നെ ഇപ്പോഴും ഈ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഈ ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഇപ്പോഴും പുക ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ളവർക്ക് ചെറിയൊരു ആശങ്കയുണ്ട്. ഈ നേരത്തെ ഇത്തരത്തിലുള്ളൊരു മാലിന്യ പ്രശ്നം വന്നപ്പോൾ തന്നെ ഇതിനൊരു പകരം ഒരു സംവിധാനം ഒരുക്കാൻ നഗരസഭയോ അല്ലെങ്കിൽ കൗൺസിലറോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു അപകടം സംഭവിക്കാൻ കാരണം. അന്ന് നമ്മൾ വാർത്ത ചെയ്തതിനെ അടിസ്ഥാനപ്പെടുത്തി ഈ ചുറ്റും ഈ മാലിന്യം കൊണ്ടിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു രണ്ട് സൈഡും മറച്ചുകൊണ്ട് ഷീറ്റൊക്കെ ചെയ്തിട്ടിരുന്നു. അത്തരത്തിൽ ഒരു കോമ്പൗണ്ടാക്കി ഇത് മാറ്റിയിരുന്നു. പക്ഷേ അപ്പോഴും ഈ മാലിന്യം ഇവിടെ ഡംപ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. കാരണം ഇത്തരത്തിലൊരു സംവിധാനം ഈ ചുറ്റും കവാടം ഉണ്ടാക്കി വെച്ചിട്ടും ഈ പരിസര പ്രദേശത്തുള്ളവരും അതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്നുള്ള മാലിന്യം ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരം ഒരു സംവിധാനം ഒരുക്കേണ്ടത് നഗരസഭയും അല്ലെങ്കിൽ കൗൺസിലോ ഇടപെട്ടുകൊണ്ട് അതിനൊരു പകരം സംവിധാനം ഒരുക്കണം. കാരണം ഈ മാലിന്യം എവിടെ കൊണ്ട് നിക്ഷേപിക്കുമെന്നുള്ളൊരു വലിയ ചോദ്യമാണ്. അതാണ് നഗരസഭാ ജീവനക്കാരും അല്ലെങ്കിൽ ഈ കൗൺസിലറൊക്കെ അവരുടെ മുന്നിൽ നിൽക്കുന്ന ഒരു ചോദ്യം അത് തന്നെയാണ്. എവിടെ കൊണ്ട് ഇത് നിക്ഷേപിക്കും എന്നുള്ളൊരു വലിയൊരു ചോദ്യമായി നിൽക്കുന്നത്. സംസ്കരിക്കാനുള്ള ഒരു സംവിധാനം നഗരസഭയ്ക്ക് മുന്നിലുമില്ല. അതാണ് ഇപ്പോൾ വലിയൊരു അപകടത്തിലേക്ക് പോകേണ്ടതാണ്. ഈ കെട്ടിടം ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഇവിടുത്തെ ജനലും കാര്യങ്ങളൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്.
ഓക്കെ
എന്തായാലും ഫയർഫോഴ്സ് കൃത്യസമയത്ത് എത്തി ആ സമയം, കാരണം പുലർച്ചെ സമയമാണ്. ഇത് ഇവിടെ പ്രദേശത്തുള്ള പലരും അറിഞ്ഞിട്ടില്ല. ഏകദേശം മുപ്പതോളം ആൾക്കാരാണ് ഇവിടെ താമസിച്ചു വരുന്നത്. അവർ മാത്രമാണ് ഈ കാര്യം അറിഞ്ഞത്. പുറത്തു വന്നപ്പോൾ പലരോടും ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു അപകടത്തെ പറ്റിയൊന്നും ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഒരു വലിയൊരു അപകടം അരുൺ ഒഴിവായിട്ടുണ്ട്.
ഓക്കെ അത് ആശ്വാസകരമാണ്. മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു ചാലയ്ക്ക് പിന്നിൽ. ആശങ്കയ്ക്ക് വകയില്ല. എന്തായാലും ആശ്വാസകരമായ വാർത്ത. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി.